നമ്മൾ ഫിറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് രീതിയിൽ ഫിറ്റ് ചെയ്യാം. ഇത് ക്യാമറേൻ്റെ മുകളിലത്തെ ഫ്ലാപ്പാണ് ഊരിയിട്ടുള്ളത്. ഫ്ലാപ്പ് നമ്മൾക്ക് ഈ ഫ്ലാപ്പിൻ്റെ മോള് ഭാഗത്ത് ഹോൾസ് ഉണ്ട്. ഈ ഹോൾസ് സീലിംഗ് മൗണ്ടിനുള്ള ഹോൾസാണ്. ഇത് വാൾ മൗണ്ട്. എനിക്ക് വാൾ മൗണ്ടാണ് പറ്റുക. പഴയ വീടായതുകൊണ്ടും ഓടിട്ട വീട് ആയതുകൊണ്ടും പട്ടികേൻ്റെ മുകളിലാണ് ഞാൻ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമ്മളെ ക്യാമറ. ഏതായാലും നമ്മൾ ക്യാമറേൻ്റെ ക്ലാരിറ്റി ഒക്കെ ഈ എപ്പിസോഡിൽ നമുക്ക് നോക്കാം. ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫ്രണ്ട് ലെൻസ്, ഇത് നമ്മളെ മോട്ടറുള്ള ലെൻസ്. ഈ ഇരിക്കണ ഇതാണ് ലോക്ക്. ഈ ലോക്ക് രണ്ട് സ്ഥലത്തുമുണ്ട്. ഈ രണ്ട് ലോക്ക് രണ്ടും ഒരു സമയത്ത് ഒരേ സമയം പ്രസ് ചെയ്താലേ നമുക്ക് ദൂരാൻ പറ്റുക. ഇപ്പോൾ നല്ല ടൈറ്റായിട്ടുണ്ട് ക്യാമറ. ഇതാണ് അതിൻ്റെ പവറിൻ്റെത്. പവർ 12 വോൾട്ട് അഡാപ്റ്ററാണ് ഇത് യൂസ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ അതിൽ കിറ്റ് അൺബോക്സ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾക്ക് യൂസ് ചെയ്യാനെന്ന് വെച്ചാൽ എതർനെറ്റ് കേബിൾ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാനാണ്. ഞാനിപ്പോൾ ഇതിലേതായാലും വൈഫൈ ഉണ്ടല്ലോ, പിന്നെ എൻ്റെ വൈഫൈ ജസ്റ്റ് റൂമിൻ്റെ ഉള്ളിലാണ്, അപ്പോൾ കൂളായിട്ട് കണക്ട് ചെയ്യാം. അതുകൊണ്ട് ഞാനത് കണക്ട് ചെയ്യുന്നില്ല. ഇത് നമ്മൾ വാട്ടർ പ്രൂഫ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കിറ്റാണ്. ഈ വയറിൽ നമ്മൾ കണക്ട് ഈ സോക്കറ്റ്സ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ പ്രൂഫ് ആക്കാം. അത് ജനറൽ എല്ലാവർക്കും അറിയാം. സാധാ ക്യാമറ വാങ്ങുമ്പോഴും ഇങ്ങനെ ഉണ്ട്. നമ്മൾ IP65, IP67 എന്നൊക്കെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതാണത്, അഡീഷണൽ പ്രൊട്ടക്ഷന്. അതിന് മുകളിൽ ജസ്റ്റ് ഞാനിത് കണക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് വാട്ടർ പ്രൂഫ് ആവശ്യമില്ല, കാരണം ഓട് പ്രൊട്ടക്ഷൻ മുകളിലുള്ളതുകൊണ്ടേ. അപ്പോൾ വയർ ചെയ്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ ഒരു ലൈറ്റ് കത്തും. ഒരു ബൂട്ടിംഗ് ലൈറ്റായിട്ട് ഫ്ലാഷ് ലൈറ്റ് റെഡാണ് വരിക. റെഡ് ഇങ്ങനെ ഫ്ലാഷ് ചെയ്ത ശേഷം നമ്മൾ ഓൾറെഡി കോൺഫിഗേർഡ് ചെയ്തതായതുകൊണ്ട് ബ്ലൂ ലൈറ്റിലേക്ക് വരണം. അതിന് വെയിറ്റ് ചെയ്യാം. വൈഫൈ റീകണക്ട് ആയതുകൊണ്ടാണ് ഈ ബ്ലൂ ലൈറ്റ് കത്താൻ വൈകിയത്. ഇപ്പോൾ വൈഫൈ കണക്റ്റഡ് ആയിട്ടുണ്ട്, ക്യാമറയിലും കണക്റ്റഡ് ആയിട്ടുണ്ട്, വൈഫൈ നെറ്റ് ഓക്കെ ആയിട്ടുണ്ട്. അതാണ് ഇത് കത്തുന്നത്, കറക്റ്റായിട്ട് കത്തണം. അതിൽ ഇത് ശരിയായില്ല എന്ന് വിചാരിച്ചാൽ ഇപ്പോഴും റെഡ് ലൈറ്റാണ് വരേണ്ടത്. ഇനി നമുക്ക് ആപ്പ് എടുക്കാം. ആപ്പ് റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് കാണുന്നത് ഫ്രണ്ട് ഫേസ് ആണ്. മെയിൻ ഇല്ലാത്ത സ്റ്റാറ്റിക് ആയിട്ട് ലെൻസ്, ക്യാമറേൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ലെൻസാണ് ഫസ്റ്റ്. സെക്കൻഡാണ് മോട്ടോർ ലെൻസ്.
ഇനി നമ്മൾ സൂം ചെയ്തിട്ട് ലൈവ് ഒന്ന് കാണാം. ഇതാണ് ഫ്രണ്ട് ഫേസ്, എന്താ ക്ലിയർ. അതുപോലെ നമുക്ക് മോട്ടറൈസ്ഡ് ബാക്ക് ലെൻസും കാണാം.
ഇത് ബാക്ക് സ്പേസ്, ഇതിലാണ് മോട്ടറൈസ് നമ്മൾ നേരത്തെ തിരിച്ചത്. രണ്ടും നല്ല ക്ലാരിറ്റിയാണ്. ഇനി നമുക്ക് നൈറ്റ് വിഷൻ ആണ് നോക്കാനുള്ളത്. നൈറ്റ് വിഷൻ ഇപ്പോൾ സമയം ഉച്ചയായിട്ടേ ഉള്ളൂ. നൈറ്റ് വിഷൻ ഞാൻ എടുത്തിട്ട് പറയാം. ഓക്കെ,
രാത്രിത്തെ കാഴ്ച നോക്കാം. രാത്രി നമുക്കറിയാലോ കളർ കിട്ടണമെങ്കിൽ ലൈറ്റ് കത്തണം എന്നുള്ളത്. ഇങ്ങനെ ലൈറ്റ് വരുന്നത് രണ്ട് ബൾബെന്നാണ് അഡീഷണൽ ലൈറ്റ് കൊടുക്കുന്നത് കളർ വിഷന് വേണ്ടി, നൈറ്റ് വിഷൻ കളർ വിഷൻ കിട്ടാൻ. ഇത് നമ്മൾക്ക് രണ്ട് ഓപ്ഷൻ ഓട്ടോമാറ്റിക് സെറ്റിങ്സിലുണ്ട്. എന്തെങ്കിലും മോഷൻ സെൻസിങ് ടൈമിൽ എന്തെങ്കിലും ഓബ്ജക്റ്റ് കണ്ടാൽ മാത്രം ഈ ലൈറ്റ് ഗ്ലോ ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യണം നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അല്ല വെച്ചാൽ നമുക്ക് സ്മാർട്ട് ഡിഫോൾട്ട് കളർ, ഇപ്പോൾ ഡിഫോൾട്ട് ഇട്ട് കഴിഞ്ഞാൽ black and white IR night വിഷനാണ് വരിക. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ ലൈവായിട്ട് ഇപ്പോൾ നൈറ്റിൽ കാണുന്നതിൻ്റെ ക്ലാരിറ്റി. ഇത് 2K റെസൊല്യൂഷനിലാണ് ഇപ്പോൾ ലൈവായിട്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻറ്റ് മാത്രം ഞാൻ റെക്കോർഡിങ് കൊടുത്തില്ല, കാരണം നമ്മൾക്ക് ഫുൾ ടൈം റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആരെങ്കിലും വരണോ പോകണോ മാത്രം റെക്കോർഡ് ചെയ്താൽ മതി. ഇത് അടുത്ത ക്യാമറ, അതായത് നമ്മളെ PTZ അല്ലാതെ ഡയറക്റ്റ് ക്യാമറ. PTZ ക്യാമറേൻ്റെ അതേപോലെ തന്നെ ഇത് നല്ല ക്ലാരിറ്റിയാണ്. ഇത് ഞാൻ അഡീഷണൽ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് മെയിൻ വരുന്ന സ്ഥലത്ത്. അപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ചട്ടിയിലുള്ള ഇലകളൊക്കെ, ചെടീൻ്റെ ഇലകളൊക്കെ നല്ല ക്ലാരിറ്റിയിലുണ്ട്. അപ്പോൾ ഈ രണ്ട് വീഡിയോയും ഇഷ്ടപ്പെട്ടവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.